ഓടി ഒളിച്ചോടണ്ടേ, എളുപ്പം വാ, എളുപ്പം വാ, എളുപ്പം വാ.
ദാ വരുന്നതാ, 10 മിനിറ്റ് വെയിറ്റ്. എന്റെ പൊന്നെ, ഇങ്ങനെയൊക്കെയാണോ? ഏ? ദാ, ഇതെന്താടാ ചെമ്പിച്ച് വെച്ചിരിക്കുന്നേ?
ഓ, അത് പിന്നെ ഒളിച്ചോടാൻ പോലെ പിന്നെ പ്രിപ്പറേഷൻ കഴിക്കട്ടെ, ചുമ്മാ. എടി വാ. വാ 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 വാ.
ലൈറ്റൊന്നും
3 hours later.
Light fan നീ എന്തിനു ഓൾറെഡി രണ്ടെടുത്ത്?
അതൊക്കെ നമ്മളെ ചെറിയ സെറ്റപ്പ് അല്ല.
തന്നെ ആര് വരുന്നു? നീ ഉറങ്ങുന്നില്ലടി.
എനിക്ക് പേടിയാവുന്നു. അമ്മ ഞാൻ പിടിക്കുവാണെങ്കിലോ? ഞാൻ പറ്റുവോടെ? പറടോ.
എടി, എന്തുവാ നീ പറയുന്നേ? നമ്മൾ പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. നമ്മളെ പ്രേമിച്ച് ഒളിച്ചു കൊടുക്കുന്നു, അതിന് യാതൊരു തെറ്റുമില്ല. മനസ്സിലായോ? സാറേ, നീ പേടിക്കേരി, ഞാൻ ഉണ്ട് നിന്റെ കൂടെ. പാർവതി, എനിക്കുള്ള ചായ എടുത്തോണ്ട് വാ. ഇത് എത്ര നേരമായത്?
ആ, വരുന്ന മനുഷ്യ, എന്താ ഇത്?
ഞാൻ ഒരു വെള്ളമല്ലേ ചോദിച്ചുള്ളൂ.
ഓ, ഡേ മനുഷ്യ, ഇന്നാ നിന്റെ ഒരു ചായ. ഉഫ്.
എന്തുവാ നീ പറയുന്നേ?
ഇങ്ങനെയുണ്ട് ഇത്രയും സൗന്ദര്യമുള്ള ഒരു പട്ടി ഭർത്താവ് വേറെ ഈ ലോകത്ത് നടത്തിട്ട്.
അതെ, നിന്നോട് ചായ അല്ലേ എടുത്തോണ്ട് വരാൻ പറഞ്ഞേക്കുന്നേ, വേറെ ഒന്നുമല്ലല്ലോ.
ആ, ഒരു ചായ എടുത്ത് തരാൻ ഇത്തിരി സമയമൊക്കെ എടുക്കും.
ഒരു ചായ അല്ലേ എടുത്തോണ്ട് വരാൻ പറഞ്ഞോളൂ, വേറെ ഒന്നും പറഞ്ഞില്ലല്ലോ.
ആ ചായക്ക് ഇച്ചിരി സമയം എടുക്കും ഉണ്ടാക്കാൻ കേട്ടോ. ഞാനാണ് ഉണ്ടാക്കുന്നത്, നീ അല്ലല്ലോ. ആ.
ഇതിലിപ്പോ നിന്റെ കൊച്ചു മക്കളായിരുന്നു, എന്തിയാ വേറെ?
ആ, സത്യമുള്ള അവന്മാരെ എണീപ്പിച്ചിട്ട് വരണം. ഞാനിപ്പോ പോയിട്ട് വരാം.
എടി, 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 ഇത് ആഴ്ചക്കിടി താടി. എന്താ ചൂടായിരുന്നു?
നടക്കത്തില്ല, നീ തന്നെ കുടിച്ചോ മതി.
നീന്നോ? ഇത് തന്റെ ഭർത്താവാണോ ഞാൻ?
ആയിക്കോട്ടെ.
എന്തോ കഷ്ടമാ നോക്കണേ ഈശ്വര. ചായ. എന്താ ഈ ഉണ്ടാക്കി വെച്ചേക്കുന്നേ?
ദാ ജീവ, എനിക്കണങ്ങോട്ട്.
ആ ആ, എന്തുവാ അമ്മ?
നീ അടുത്ത് ഇവളെ എണീപ്പിക്കണം. വടി ഇങ്ങോട്ട്.
അയ്യോ.
എണീക്കടി അങ്ങോട്ട്.
ആ, എന്താ അമ്മേ? എന്തുവാ അമ്മേ?
എടി, നിനക്കിന്ന് ക്ലാസ്സില്ലേ? എനിക്കാണ് അങ്ങോട്ട്. എണീറ്റേ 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 ലക്സേ.
ആ, പറയാൻ വന്നു.
എന്ത്?
ആ ജീവന്റെ കൂടില്ലേ ഒന്ന് എങ്ങോട്ടായിരുന്നു?
എന്റെ കൂടെ എന്നാ കൊച്ചു ചെറിയ മക്കളെ എണീക്കേ.
ആ, അവരെണീറ്റ് അവരുടെ കൂടെ മാർക്കറ്റിൽ പോണം കേട്ടോ.
എന്നിട്ട്
ഒന്ന് ഇച്ചിരി ഇച്ചിരി വഴുതനങ്ങ മേടിക്കണം, വെണ്ടയ്ക്ക മേടിക്കണം, അത് മേടിക്കണം, ഇത് മേടിക്കണം.
ആയിക്കോട്ടെ.
പിന്നെ എന്തായിരുന്നു? ആ, ഇച്ചിരി മീൻ മേടിക്കണം കേട്ടോ. ഒരു അര കിലോ മീൻ മേടിക്കണം കേട്ടോ. ആ, ചൂട് കിട്ടണം, ചൂട് മേടിക്കണം. പിന്നെ ചൂട് വേണം, ചൂട് മേടിക്കണം കേട്ടോ. അത് നീ മറക്കല്ലേ. പിന്നെ ഞാൻ ചൂടെ കുറിച്ച് പറഞ്ഞു. ആ, പറഞ്ഞു. ഓക്കെ ഓക്കെ.
ആ, ഇത് മക്കൾ റെഡിയായി, കൊള്ളാലോ.
അച്ഛാ വാ, മാർക്കറ്റിൽ പോ.
ബൈ.
Thank you. അച്ഛാ വാ, മാർക്കറ്റിൽ പോ. എന്തൊക്കെയാ പറഞ്ഞ എടുക്കാൻ? മറ്റേ പറഞ്ഞില്ല ചൂടാ. പിന്നെ
അയിലേ മത്തി ചൂട എന്തൊക്കെയൊക്കെ പറഞ്ഞേ മക്കളെ. ഈ വെണ്ടയ്ക്ക കുന്തല്ലേ വാങ്ങിച്ചിരുന്നു. ഇനി ആ മീൻ ചൂടാ അവൻ കണ്ടില്ലേ? ശരി, വാ. അര കിലോ മീൻ എത്ര രൂപ ഏട്ടാ? ചൂട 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 ചൂട.
ഇവിടെ ചൂടൊക്കെ ആണെങ്കിൽ ഒരു അര കിലോയ്ക്കൊരു 150 രൂപ വരും.
എന്തുവാ ചേട്ടാ ഇങ്ങനെയൊക്കെയാണോ? ഡിസ്കൗണ്ട് ഒക്കെ വെച്ചതാ, ഓഫർ 50 രൂപ.
നീ ഡിസ്കൗണ്ടിന് ചോദിച്ചോണ്ട് ഒരു 250 ആയിക്കോട്ടെ.
ആ, അങ്ങനെ ചേട്ടാ, ചേട്ടൻ എന്തു ചേട്ടാ ഈ പറയുന്നത്? 150, ഛേ 250. അവരാ
ഇതൊക്കെ ഇവിടെ നടക്കത്തുള്ളൂ കേട്ടാ. ഈ പൈസ തന്നിട്ട് വേണമെങ്കിൽ മീൻ മേടിക്കുക, അല്ലെങ്കിൽ നീ പോയി പണി നോക്ക്.
അല്ല, അങ്ങനെ പറ്റത്തില്ല. എന്നെ പിന്നെ നീ കഴിഞ്ഞ് വാങ്ങി നിന്നില്ല മുന്നിരിക്കണേ.
ആണല്ല?
ആ,
എന്നാ ഞാൻ ഓഫർ തരാം, ഒരു 2 രൂപയ്ക്ക് താ.
2 രൂപയ്ക്ക് എന്തുണ്ട്?
2 രൂപയ്ക്ക് അര കിലോ മീൻ വേണ്ടല്ലോ. ഇനി ഞാൻ പറയുന്നു 550 മീൻ വേണമെന്ന്.
അയ്യോ, ഞാൻ ചുമ്മാ പറഞ്ഞേ.
അയ്യോ, ഒരു കാര്യമില്ല, പോടാ ഇങ്ങോട്ട്.
മക്കളെ മക്കളെ, എളുപ്പം വാ മക്കളെ.
ആ, എന്താടാ നിനക്കാ ചൂടാ വേണ്ടാത്തേ?
പൈസ ഇല്ലാത്തതുകൊണ്ടില്ലേ ഞാൻ വാങ്ങിച്ചത്. ഞാൻ ഏതോടോ കോടോ.
നീക്ക് ചൂടാ വാങ്ങിക്കത്തില്ലടാ നീ.
ഞാൻ വാങ്ങിക്കത്തില്ല. എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വാങ്ങിക്കത്തില്ല. എനിക്കും എന്തുകൊണ്ട് പൈസ ഇല്ല.
എന്താടാ വാങ്ങിച്ചിട്ട് നീ പോയാ മതി. 550 രൂപ താടാ ഇങ്ങോട്ട്.
നീ ഏതാ നീ?
ഡാ,
എന്തിനാ?
എന്നെ അറിയത്തില്ലല്ലേ?
ഇല്ല.
ഈ നാട്ടിലൊരു വലിയ ചട്ടമ്പിയാണ് ഞാൻ.
അതിന്
അതിന് ഞാൻ ഇങ്ങനൊക്കെ തന്നെ. നിക്കടാ അവിടെ. ഇന്നൊരു നിന്നെ ഇടിച്ച് കൂട്ടണം എനിക്കും എൻ്റെ പിള്ളേരും കൂടെ. അവിടെ നിക്കടാ.
എന്ത്?
ഇവിടുന്ന് നീ എങ്ങോട്ടെങ്കിലും മാറിയാൽ.
ഞാൻ നിന്നെ ഒന്നും ഈ പരിസരത്ത് ഞാൻ കണ്ടിട്ടില്ല. നീ ഏതാടാ നീ? എന്തത്?
ഞാൻ ഈ വീട്ടിലത്തെ
ഏത് വീട്ടിലത്തെടാ നീ?
മണ്ണിൽ നിൽക്കുന്ന വീട്ടില്.
മണ്ണിൽ നിൽക്കുന്ന ഏത് വീടാടാ നിനക്കറിയാവുന്നേ?
നിന്റെ വീട് പിന്നെന്താ ആകാശത്താണോ ഇരിക്കുന്നത് പട്ടി?
ആണ് ആകാശത്തട നിൽക്കുന്നത് ചിക്കന്നടാ.
ചേട്ടാ മേടിക്കുന്ന ചേട്ടാ, ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്തോട്ട് നോക്കിക്കുന്നു. അച്ഛാ അച്ഛാ, ഓക്കെ ബൈ, ഞാൻ പോണ ഏട്ടാ, ഞാൻ പോയി.
പോലെ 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 പോലെ. ഞാൻ കൂട്ടം മുന്നേ പ്ലീസ്.
വേണ്ടോ?
ഇനി നിന്നെ ഇരിക്കണ ബാക്കി മാറാ.
അച്ഛാ
എടാ കൊച്ചു കറികൾ, നീ എങ്ങോട്ട് പോയി വരുന്നു?
ഗുണ്ടകളെ കാണുമ്പോ ഓടണ്ടേ അച്ഛൻ?
എടാ, ഞാൻ എന്നിട്ട് രണ്ടെണ്ണത്തിന് അടിച്ച് പോലീസ് സ്റ്റേഷനിൽ ചെറിയ.
ഗുണ്ടാപ്പണി പോയിട്ട് പൈസ ഉണ്ടാക്കി കൂടെ?
എടാ, നീ എന്നെ പഠിപ്പിക്കാൻ നോക്കരുത്. നീ എന്ത് ചോദിച്ചോണ്ടിരിക്കുന്നു?
പൈസ കേട്ടോ, പോലീസ് മാമ.
പോലീസ് അമ്മ ആറാ നിന്റെ പോലീസ് അമ്മ?
ഇതിനെ നീ.
അച്ഛൻ ആറാ അച്ഛൻ? നീ മിണ്ടരുത്. നീനോ എന്നെ നീനോ?
దేవుడా దేవుడా ఏడుమల దేవుడా, చూడుడా చూడుడా ఎంగ పక్కం చూడుడా, ఏయ్ దేవుడా.
എടാ, നമുക്ക് വീട്ടിൽ കയറണ്ടേ?
ആ, വാ വീട്ടിൽ.
മുതുക്കി കണേ. ഇതെങ്ങാനും നീ അമ്മയുടെ അടുത്തെങ്കിലും പറഞ്ഞോണ്ടല്ലോ എന്റെ കൂമ്പിടിക്കാൻ കലക്കും പന്നി.
ഓക്കെ.
ആ, വാ.
അപ്പിളി ചേലുള്ള കണ്ണില് പാടി വടത്തി കവല് നിക്കണതാര്? തരും പുറത്തുനിന്നും പൊക്കിയതാണ് തെങ്ങിനെ ചുംബിച്ച് കെട്ടി.